മലയോര കർഷകർ സമാനതകളില്ലാത്ത സങ്കടങ്ങളിലാണെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. കർഷകർ ദാരിദ്ര്യത്തിന്റെ വക്കിലാണെന്നും വന്യജീവി ശല്യത്താൽ മലയോര കർഷകർ പൊറുതിമുട്ടിയിട്ടും സർക്കാർ മുഖവിലക്കെടുക്കാത്തത് ദുഃഖകരവും പ്രതിഷേധാർഹവുമാണെന്നും മാർ പാംപ്ലാനി അറിയിച്ചു. മാർച്ച് പതിനെട്ടിന് കണ്ണൂർ ആലക്കോട് ടൗണിൽ നടക്കുന്ന കർഷക പ്രതിഷേധ ജ്വാലയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
മലയോര കർഷകർ സമാനതകളില്ലാത്ത സങ്കടങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. വിലത്തകർച്ച മൂലം കർഷകർ ഉൽപ്പാദിപ്പിക്കുന്നവയെല്ലാം വിലയില്ലാതാവുകയും അവ എടുക്കാച്ചരക്കാവുകയും ചെയ്യുന്ന സാഹചര്യം കർഷകന്റെ വീട്ടിൽ ദാരിദ്ര്യത്തിന് വഴിയൊരുക്കുകയാണെന്നും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി അറിയിച്ചു. രണ്ടു പതിറ്റാണ്ടിലേറെ കർഷകന്റെ കൃഷിഭൂമി വന്യജീവികളുടെ വിഹാരകേന്ദ്രമായിട്ടും സർക്കാർ അലംഭാവം തുടരുന്നത് ദുഃഖകരമാണെന്നും മാർ പാംപ്ലാനി വ്യക്തമാക്കി.
പ്രിയമുള്ളവരെ, കർഷക സമൂഹം ഒന്നാകെ, വിശിഷ്യ മലയോര കർഷകർ സമാനതകളില്ലാത്ത സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്ന കാലമാണിത്. വിലത്തകർച്ച മൂലം കർഷകർ ഉൽപ്പാദിപ്പിക്കുന്നവയ്ക്കൊന്നും വിലയില്ലാതാവുകയും അവ എടുക്കാച്ചരക്കാകുകയും ചെയ്യുന്ന സാഹചര്യം കർഷകൻ്റെ വീട്ടിൽ ദാരിദ്ര്യത്തിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. അതോടൊപ്പം നമുക്കറിയാം, വന്യമൃഗങ്ങളുടെ വിഹാരകേന്ദ്രമായി മലയോര കർഷകൻ്റെ കൃഷിഭൂമി മാറിയിട്ട് രണ്ട് പതിറ്റാണ്ടിലേറെയായി. സർക്കാരിന് ചെയ്യാനാവുന്ന കാര്യങ്ങൾ പോലും ചെയ്യാൻ സർക്കാർ ശ്രദ്ധ വയ്ക്കുന്നില്ല എന്നുള്ളത് ദുഃഖകരമാണ്. കുടിയേറ്റ ജനത, മലയോര കർഷകർ അനുഭവിക്കുന്ന വലിയ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാൻ അവയിലേക്ക് സർക്കാരുകളുടെ ശ്രദ്ധ സത്വരമായി പതിയേണ്ടതിൻ്റെ ആവശ്യകത ഊന്നിപ്പറയുവാൻ നാം സംഘടിക്കേണ്ടത് ആവശ്യമായി വന്നിരിക്കുകയാണ്.
മലയോര കർഷകർ അനുഭവിക്കുന്ന വലിയ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാനും അവയിലേക്ക് സർക്കാരുകളുടെ ശ്രദ്ധ സത്വരമായി പതിയേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറയാനും നാം സംഘടിക്കേണ്ടത് ആവശ്യമായി വന്നിരിക്കുകയാണെന്നും ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി കൂട്ടിച്ചേർത്തു. മാർച്ച് പതിനെട്ടിന് കണ്ണൂർ ആലക്കോട് ടൗണിൽ നടക്കുന്ന കർഷക പ്രതിഷേധ ജ്വാലയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
കർഷക സമൂഹത്തിൻ്റെ വിഷമങ്ങൾ പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാനും സർക്കാരുകളുടെ സത്വരമായ ഇടപെടൽ ഉറപ്പുവരുത്താനുമായി എ കെ സി സിയുടെയും ഇൻഫാമിൻ്റെയും ആഭിമുഖ്യത്തിൽ ആലക്കോട് ടൗണിൽ വെച്ച് നടത്തുന്ന കർഷക ജ്വാല പ്രോഗ്രാമിൽ നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന് ഞാൻ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. കർഷകരായ നാം ഒറ്റക്കെട്ടായി നിന്നെങ്കിൽ മാത്രമേ നമ്മുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന സത്യം ഏവരും ഹൃദയത്തിൽ സൂക്ഷിക്കുക.
തലശ്ശേരി അതിരൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇൻഫാമുമായി സഹകരിച്ചാണ് കർഷക പ്രതിഷേധ ജ്വാല സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും നടക്കും. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്യും. Shekinah news, Kannur.